മധ്യ കേരളത്തിൽ നിന്ന് അലി അക്ബർ ഷാ ചേരുന്നുണ്ട്. Ali, good morning.
Very good morning Roshni.
പിന്നിൽ കായലൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
പിന്നിൽ കായലൊക്കെ കാണുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ക്യൂൻസ്വേയിലാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ കൊച്ചിയുടെ രണ്ട് മുഖങ്ങൾ കാണാൻ കഴിയുന്നൊരു സ്ഥലമാണ്. ഈ കായലിനക്കരെ നമ്മൾ നിരന്തരം വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന താന്തോണിത്തുരുത്തുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കുന്ന, ഓരോ വേലിയേറ്റം ഉണ്ടാകുമ്പോഴും വീട്ടിലേക്ക് ചെളിയും വെള്ളമൊക്കെ ഇരച്ചു കയറുന്ന, രാത്രികാലങ്ങളിൽ ഉറക്കമില്ലാത്ത കൊച്ചിയുടെ ദയനീയ ജീവിതം നയിക്കുന്ന മനുഷ്യരുടെ മുഖമാണ് ഈ കായലിൻ്റെ അപ്പുറത്ത്. ഈ കായലിൻ്റെ ഇപ്പുറത്തേക്ക്, നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൊച്ചിയുടെ ഏറ്റവും ആഡംബര ജീവിതമാണ്. കൊച്ചിയിലെ ഏറ്റവും അമ്പരചുംബികളായ ഫ്ലാറ്റ് സമുച്ചയങ്ങളുള്ള ഭാഗം. അങ്ങനെ കൊച്ചിയുടെ രണ്ട് മുഖങ്ങൾ കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ക്യൂൻസ്വേ എന്ന് പറയുന്നത്. ഇവിടെ രാവിലെ ആളുകളൊക്കെ വ്യായാമത്തിനായി ഇറങ്ങിയ ആളുകളുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചി ഉണർന്നുകൊണ്ടിരിക്കുകയാണ് റോഷ്നി.
ശരിയാണ് അലി, എന്ത് മനോഹരമായ കാഴ്ചയാണ് അത് കാണുമ്പോൾ. പക്ഷെ അതിന് പിന്നിൽ ചില മനുഷ്യരെങ്കിലും ദുരിതത്തിലാണെന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് വിഷമം. എന്തായാലും ഇതുപോലെ തന്നെ മനോഹരമായി എല്ലാ ദിവസങ്ങളും നമുക്ക് തുടങ്ങാൻ കഴിയട്ടെ. നമുക്ക് വാർത്തയിലേക്ക് വരാം. എറണാകുളത്ത് ആശാവർക്കർമാരുടെ പ്രതിഷേധ മാർച്ചിനിടെ CITU നേതാവിന്റെ സ്ത്രീവിരുദ്ധ പരാമർശം, അപ്പൊ അത് വിവാദമായിരിക്കുന്നു. CITU സംസ്ഥാന സെക്രട്ടറി KN ഗോപിനാഥിന്റെ പരാമർശമാണ് ഇപ്പോൾ ചർച്ച അല്ലെ? നിലപാട് തിരുത്തുമോ KN Gopinath?
Roshni, ഇന്നലെയാണ് ഈ പ്രതിഷേധമുണ്ടാകുന്നത്. CITUവിൻ്റെ ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ്റെ ഒരു BSNL office മാർച്ചായിരുന്നു നടന്നത്. ഈ മാർച്ചിലാണ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ CITU സംസ്ഥാന സെക്രട്ടറി KN Gopinath ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. KN Gopinath ഉദ്ദേശിച്ചത് സുരേഷ് ഗോപിക്കെതിരായ വിമർശനമായിരുന്നു. കാരണം ഈ ആശാവർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് സുരേഷ് ഗോപി വരുന്നു, അവർക്ക് വെയിലേൽക്കാതിരിക്കാനുള്ള കുട കൊടുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരായ, കേന്ദ്രത്തിനെതിരായ ഒരു വിമർശനമായിരുന്നു KN Gopinath ഉദ്ദേശിച്ചത്. പക്ഷേ സംസാരിച്ച് വന്നപ്പോൾ അതൊരു സ്ത്രീവിരുദ്ധ പരാമർശമായി പോയി. അതിൽ ഇനി KN Gopinath ഈ നിലപാട് തിരുത്തുമോ, അതിൽ ഖേദം പ്രകടിപ്പിക്കുമോ എന്ന കാര്യമാണ് വ്യക്തമാകേണ്ടത്. സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് എത്തുന്നു, കുട കൊടുക്കുന്നു, ഉമ്മ കൊടുത്തോ എന്ന് നമുക്കറിയില്ല. നേരത്തെ അത്തരത്തിലുള്ളൊരു ശീലം സുരേഷ് ഗോപിക്കുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു രാഷ്ട്രീയ വിമർശനവും KN Gopinath മുന്നോട്ട് വെച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആശാവർക്കർമാരോട് ഐക്യമുള്ള ആളാണ് ഈ സുരേഷ് ഗോപിയെങ്കിൽ പാർലമെന്റിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ആവശ്യം ഉന്നയിക്കാൻ സുരേഷ് ഗോപി തയ്യാറായോ എന്ന രാഷ്ട്രീയ ചോദ്യവും KN Gopinath ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനിടയിൽ ഇത്തരത്തിലൊരു പരാമർശം വന്നത് വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്. കാരണം ആശാവർക്കർമാർ അവരുടെ അതിദയനീയാവസ്ഥ ഉന്നയിച്ചുകൊണ്ട് കുറേ നാളുകളായി വലിയ സമരത്തിലാണ്. അതിനിടയിലാണ് CITU സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലൊരു സ്ത്രീവിരുദ്ധ പരാമർശം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ നടത്തുന്ന പരാമർശങ്ങളിൽ ശ്രദ്ധ വേണമെന്ന് നിലപാട് പറഞ്ഞുകൊണ്ട് ബിനോയ് വിശ്വം, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു. ആശാവർക്കർമാർ അവരുടെ ദയനീയാവസ്ഥയാണ് പറയുന്നത്, അവരോട് വിമർശനമാകാം, പക്ഷെ ഉപയോഗിക്കുന്ന ഭാഷയിൽ ശ്രദ്ധ വേണമെന്നതായിരുന്നു ബിനോയ് വിശ്വം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിലവിലിതൊരു വിവാദമായ സാഹചര്യത്തിൽ KN Gopinath ഇത് തിരുത്തുമോ, ഈ പരാമർശത്തിൽ ഒരു വ്യക്തത വരുത്തുമോ എന്ന കാര്യത്തിലെല്ലാം നമുക്കൊരു വ്യക്തത ഇന്ന് വരേണ്ടതുണ്ട്. അത്തരത്തിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുമോ എന്ന കാര്യം ഇന്ന് നമുക്കൊന്ന് കണ്ടറിയേണ്ടതുമുണ്ട് റോഷ്നി.
ശരിയാണ് അലി, എന്താണ് അദ്ദേഹത്തിന്റെ ഇനിയുള്ള നിലപാട് എന്ന് അറിയേണ്ടത് തന്നെയാണ്. മറ്റൊന്ന്, ഈ reporter വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് നമ്മുടെ ക്യാമ്പയിന് മികച്ച പ്രതികരണം ലഭിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്ന് പല ആളുകളും അതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്, പങ്കാളിത്തം അറിയിക്കുന്നുണ്ട്, മാധ്യമങ്ങളൊക്കെ അത് ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളത് സന്തോഷമാണ്. നിരവധി ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമ്മൾ പുറത്തുവിട്ടു, ഇനിയും പുറത്തുവിടാനുമുണ്ട്. അപ്പോൾ ഇന്നും അലിയുടെ ഒരു ബിഗ് ബ്രേക്കിംഗ് വരാനിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അലി ഇപ്പോൾ പങ്കുവെക്കാനാവുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് പങ്കുവെക്കാം. IT മേഖലയെ വിഴുങ്ങിയിരിക്കുകയാണല്ലോ അല്ലെ ലഹരി മാഫിയ. ലഹരി കേസുകൾ ഇങ്ങനെ പെരുകുമ്പോൾ സംവിധാനങ്ങൾ നോക്കുകുത്തിയാവുന്ന ഒരു അവസ്ഥ അതുണ്ടല്ലേ?
തീർച്ചയായും റോഷ്നി, നമ്മൾ ഈ വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് തുടങ്ങിയതിന് ശേഷം പുറത്തുവിട്ട ഓരോ വാർത്തകളിലും പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. അതിനുശേഷം വ്യാപകമായി ഈ വിഷയം ചർച്ചയാവുകയും ഭരണ സംവിധാനങ്ങളും അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളും നാട്ടുകാരുമെല്ലാം ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിലേക്കും എത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞ ഒരു വിഷയമായിരുന്നു. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ IT ഹബ്ബാണ്, കേരളത്തിൻ്റെ മെട്രോ നഗരമാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നല്ല, രാജ്യത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും യുവാക്കളെത്തി ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഇത്തരത്തിലൊരു സ്ഥലത്താണ് ഈ ലഹരി മാഫിയ കാര്യമായി പിടിമുറുക്കുന്നത്. നമുക്കറിയുന്നതുപോലെ വലിയ പ്രഷറിലൂടെ വർക്ക് ചെയ്യേണ്ടി വരുന്ന ആളുകൾ കടന്നു പോകുന്ന ജോലി മേഖല കൂടിയാണ് IT മേഖല. ഇത്തരത്തിൽ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന യുവാക്കളെയാണ് ഈ ലഹരി മാഫിയ പ്രധാനമായും പിടികൂടുന്നത്. കാക്കനാട് ഭാഗത്തൊക്കെ നമുക്കറിയാം, നിരന്തരം ഇത്തരത്തിൽ ലഹരി പിടികൂടുന്ന സംഭവങ്ങൾ, ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി പാർട്ടികൾ നടക്കുന്ന സംഭവങ്ങൾ, ഇതെല്ലാം നിരന്തര റിപ്പോർട്ടുകൾ വരുന്നതാണ്. പക്ഷേ എന്നിട്ടും ഒരു നടപടി സ്വീകരിക്കാൻ, ഒരു കാര്യമായ നടപടിയിലേക്ക് പോകാൻ പോലീസിന് കഴിയുന്നില്ല എന്നുള്ള വലിയ വിമർശനം, വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് രണ്ട് പോലീസ് സ്റ്റേഷനുകളിലെ കണക്കുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. 2025 തുടങ്ങി 2 മാസം മാത്രം പിന്നിടുമ്പോൾ നൂറുകണക്കിന് ലഹരി കേസുകളാണ് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലും അതുപോലെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലുമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 316ഓളം ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. അത്തരത്തിൽ വലിയ നിലയിലേക്ക്, അനിയന്ത്രിതമായ നിലയിലേക്ക് ലഹരി വ്യാപനം കടന്നിട്ടുണ്ട് കൊച്ചിയിൽ. ഇന്നും ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വരാനുണ്ട്. ഈ യുവാക്കളെ, അതായത് വളരെ മോശപ്പെട്ട സാമ്പത്തിക അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന യുവാക്കളെ എങ്ങനെയാണ് ഈ ലഹരി കടത്തിന് വേണ്ടി ലഹരി മാഫിയ സംഘങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന നിലയിലുള്ള വിവരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അതിനിർണായക വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ അത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വരും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇനിയെങ്കിലും പോലീസ് സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ കൈവിട്ടു പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട് റോഷ്നി.
അതെ, മറ്റൊന്നല്ലേ, ഈ ചന്ദർകുഞ്ച് ഫ്ളാറ്റ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം എന്തായി എന്നറിയണം. മൂന്നാമതും യോഗം ചേരുകയാണല്ലോ അല്ലേ? ഇന്ന് തീരുമാനമാവോ?
റോഷ്നി, വളരെ മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് ഈ ചന്ദ്രകുഞ്ച് ഫ്ളാറ്റിലെ സൈനികർ, വിമുക്ത ഭടന്മാരും നിലവിൽ സൈനികരായിട്ടുള്ളവരും കടന്നു പോകുന്നത്. മൂന്നാമത്തെ യോഗമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടക്കാൻ പോകുന്നത്. വലിയ ആശങ്ക ഇവിടുത്തെ താമസക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം ഈ ഫ്ളാറ്റ് പൊളിച്ചു പണിയുമ്പോൾ ഇനി ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ തുക നൽകേണ്ടി വരുമോ എന്നുള്ള ആശങ്കയുണ്ട്. അത്തരത്തിൽ ഈ ഫ്ളാറ്റ് പൊളിച്ചു പണിയുന്ന സമയത്ത് ഒരു വാടക ഇവിടുത്തെ ഓരോ താമസക്കാർക്കും കൊടുക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരുന്നു. ഈ വാടകത്തുക വളരെ തുച്ഛമാണ്. കൊച്ചി പോലൊരു നഗരത്തിൽ ഈ വാടകത്തുക കൊണ്ട് ഈ ഫ്ളാറ്റ് പൊളിച്ച് പുതിയ സംവിധാനത്തിലേക്ക് എത്തുന്നത് വരെ എങ്ങനെ താമസിക്കുമെന്നുള്ള ആശങ്കയുണ്ട്. അത്തരത്തിൽ നിരവധിയായ ചോദ്യങ്ങൾ കഴിഞ്ഞ യോഗത്തിൽ ഉൾപ്പെടെ ഈ ചന്ദ്രകുഞ്ച് ഫ്ളാറ്റിലെ താമസക്കാരായ സൈനികരും വിമുക്ത ഭടന്മാരും മുന്നോട്ട് വെച്ചതാണ്. ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ യോഗമാണ് നടക്കാൻ പോകുന്നത്. ഈ യോഗത്തിലെങ്കിലും അവർക്കൊരു വ്യക്തത ലഭിക്കണമെന്നതാണ് അവരുടെ ആവശ്യം. കളക്ടറേറ്റിൽ വെച്ചാണ് ഈ യോഗം നടക്കാൻ പോകുന്നത്. ഇനി മുന്നോട്ടുള്ള ജീവിതം, വിമുക്ത ഭടന്മാരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള ജീവിതം സുരക്ഷിതമായി സുഖമായി ജീവിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കയ്യിലുള്ള തുക ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവരെല്ലാം ഈ ഫ്ളാറ്റിൽ ഈ സമുച്ചയത്തിൽ ഫ്ളാറ്റ് എടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ 2019 2018 കൂടി കൈമാറിയ ഈ ഫ്ളാറ്റിൽ 19 കൂടി തന്നെ വലിയ രീതിയിൽ ചോർച്ചകൾ, അതായത് രണ്ട് ടവറുകളിലാണ് വലിയ രീതിയിലുള്ള ചോർച്ചകൾ വരികയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയിലാണ് ഇത് വാസയോഗ്യമല്ല, വലിയ അപകടാവസ്ഥയിലാണ് എന്ന റിപ്പോർട്ട് വരുന്നതും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫ്ളാറ്റ് പൊളിച്ചു പണിയണമെന്ന ഉത്തരവിലേക്ക് പോവുകയും ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ യോഗം അവർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. രാവിലെ എറണാകുളം കളക്ടറേറ്റിൽ വെച്ച് കളക്ടറുടെ അധ്യക്ഷതയിലാണ് ഈ യോഗം നടക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും വരും മണിക്കൂറുകളിൽ പുറത്തു വരാനുണ്ട് റോഷ്നി.
ശരി.